കുഴഞ്ഞു വീണ് പ്രിയ കലാകാരൻ അന്തരിച്ചു. മേക്കപ്പ് ആർട്ടിസ്റ്റ് വി എൻ ഗോപിയാണ് അന്തരിച്ചത്. ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ചവിട്ടുനാടക മത്സരത്തിനായി വിദ്യാർത്ഥികൾക്ക് മേക്കപ്പ് ഇട്ടുകൊടുക്കുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. ഉടൻ കലോത്സവ നഗരിയിലെ മെഡിക്കൽ ടീം പരിശോധിച്ചു. തുടർന്ന് കോട്ടയ്ക്കൽ മിംസ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. കഴിഞ്ഞ ബുധനാഴ്ചയാണ് സംഭവം. വി എൻ ഗോപിക്ക് എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. നോർത്ത് പറവൂരിലെ ചവിട്ടുനാടക പരിശീലകൻ തമ്പി പയ്യമ്പിള്ളിയുടെ സംഘത്തിലെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് വി എൻ ഗോപി. പ്രിയ കലാകാരന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് കലാലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.